Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നി രാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് പത്താം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് പതിനാലാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും പത്തൊൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ച് നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ ഒന്നാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് ഏഴാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ ആറാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ട് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യ സംബന്ധമായി നോക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മെയ് പത്തൊൻപതാം തീയതി വരെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറും എട്ടും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ശുക്രൻ ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്, നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. മെയ് പത്തൊൻപതാം തീയതിക്ക് ശേഷം ശുക്രൻ സ്വരാശിയായ ഒന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ മാസം ശുക്രൻ്റെ സ്ഥിതി വളരെ നല്ലതായതിനാൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ പത്താം തീയതി വരെ പതിനൊന്നാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. മെയ് പത്താം തീയതി ബുധൻ രാശി മാറുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാനും സാധ്യതകളുണ്ട്. മാതാപിതാക്കളും ഈ കാര്യത്തിൽ ഗൈഡൻസ് നൽകുന്നത് നല്ലതായിരിക്കും. അടുത്തതായി ലവ് റിലേഷനിലുള്ളവർക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ബുധൻ്റെ പൊസിഷൻ അത്ര നല്ലതല്ലാത്തതിനാലും രാഹുവിൻ്റെയും പ്രഭാവം ഉള്ളതിനാലും നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ഈഗോ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്കുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് നല്ല സ്ഥാനമാണെങ്കിലും ഇവിടെ രാഹു നിൽക്കുന്നതിനാൽ അങ്കാരക ദോഷം നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഊതി വീർപ്പിച്ച് പ്രശ്നങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു പ്രവണത വരുവാൻ സാധ്യതയുണ്ട്. ക്രോധത്തിലും വർധനവുണ്ടാകുന്നതായിരിക്കും. അതിനാൽ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് സൗമ്യതയോടെ തമ്മിൽ പെരുമാറുകയാണെങ്കിൽ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. പക്ഷേ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായതിനാലും ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും കണ്ടകശനിയുടെ കൂടുതൽ നെഗറ്റീവ് ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. പത്താം ഭാവാധിപൻ പത്താം ഭാവത്തിൽ തന്നെ നിൽക്കുന്നതിനാൽ കരിയറിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും. പ്രത്യേകിച്ചും I T, computer, marketing ഫീൽഡിൽ ഉള്ളവർക്ക്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും നിർമ്മിതമാകുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറാൻ സഹായിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവാധിപൻ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ രാഹുവുമൊത്ത് അങ്കാരകദോഷവും ഉണ്ടാകുന്നുണ്ട്. ബുധനും മെയ് പത്താം തീയതി വരെ നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. മാസത്തിൻ്റെ രണ്ടാം പകുതി നല്ലതായിരിക്കും. ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകും. അതുവരെ വരുമാനം സാമാന്യമായിരിക്കും. ഈ മാസം റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ മെയ് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.